ഒരു നീണ്ട ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു സീറ്റ് കിട്ടി, നമുക്ക് ഷവായ കിട്ടി. അവസാന നിമിഷം നമ്മൾ ഓടിക്കറിയണമെന്ന് കിട്ടി. കഴിച്ചിട്ട് വരാം. ടി&T വന്നിട്ട് ഇതുവരെ കഴിക്കാൻ പറ്റില്ല, എപ്പോഴെങ്കിലും കിട്ടിയത് ഭാഗ്യം.
നമ്മുടെ കലൂര് പുതിയതായിട്ട് തുടങ്ങിയ ടി&T നമ്മൾ വന്നത്. നമ്മൾ വന്ന ഉടനെ മെനു കാർഡ് ചുമ്മാ എടുത്ത് നോക്കി, ഒന്നുമില്ല, ഷവായല്ലേ ഓർഡർ ചെയ്തിട്ട് വേറെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ ഷവായ ഓർഡർ കൊടുത്തപ്പോഴത്തേക്ക് അതിനോട്ട് വന്ന സലാഡിന് അത് നമ്മളെ കാണാൻ തമ്മിൽ തെല്ലും തലവഴിയൊക്കെ എല്ലാം അടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തടി. അതിന് മാത്രം ടേസ്റ്റ്. അവിടുത്തെ സലാഡൊക്കെ വേറെ ടേസ്റ്റ്. അത് കാരണം അതിന് ഇത്രയും ഫാൻ ബേസും ഇത്രയും അടി. ഷവായിക്ക് പോലും ഇത്രയും അടിയില്ലായിരുന്നു. എൻ്റെ പൊന്നോ.
ഇത് ടി&T വന്ന ഷവായ കഴിക്കുന്ന പ്രത്യേക രീതിയുണ്ട്. നമ്മൾ ഈ മസാല കൂട്ടി ഒരു പീസ് എടുക്കണം. മസാല കൂട്ടി ഒരു പീസ് എടുത്തിട്ട് ആദ്യം മയോണൈസ് ഞെക്കണം, അത് കഴിഞ്ഞ് ബീറ്റ്റൂട്ട് ഞെക്കണം, അത് കഴിഞ്ഞ് മറ്റേ പച്ച ഞെക്കണം. ഔ.
നമ്മൾ രണ്ട് ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷവർമ അത്യാവശ്യം നല്ല ജ്യൂസി ആയിരുന്നു, എല്ലാവർക്കും ആ ടേസ്റ്റും ഇഷ്ടപ്പെട്ടു, നല്ല ഫില്ലിങ്ങും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്തത് 17 ബോക്സ് സലാഡ് ബോക്സ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇതിൽ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ടോട്ടൽ ബില്ല് വന്ന് ഇത്രയാണ്. അപ്പോൾ നിങ്ങൾ പോയി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയും. Okay, bye.